Hi, welcome back to our channel. ഇത് നമ്മൾ കാനഡയിലെ ഒരാളുടെ പേഴ്സിൽ എത്രത്തോളം കാർഡുകൾ ഉണ്ടാവുമെന്ന് നമുക്ക് കാണിക്കാം. ഇത് ഞങ്ങളുടെ പേഴ്സിലുള്ള കാർഡുകളാണ്. ഇത് നമുക്ക് ബേസിക്കായിട്ട് ഇവിടെ വേണ്ടിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തൊക്കെ കാർഡുകളാണെന്ന് കാണിക്കാം. ഇത് ലൈബ്രറി കാർഡാണ്. ഇതാണ് നമുക്ക് ലൈബ്രറി ഇഷ്യൂ ചെയ്യുന്ന കാർഡ്. നമുക്ക് സിസ്റ്റം കുറേ അധികം നേരമൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ലൈബ്രറി കാർഡുമായിട്ട് ചെല്ലുകയാണെങ്കിൽ നമുക്ക് അതിന്റെതായ ഒരു പ്രിവിലേജ് ഉണ്ട്. അപ്പം ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് കിട്ടും. അടുത്തുള്ള ലൈബ്രറി ചെന്ന് നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ലൈബ്രറി കാർഡ് കിട്ടും. അടുത്തത് ഇത് പെട്രോ കാനഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പമ്പാണ്, അതായത് പെട്രോൾ പമ്പാണ്. പെട്രോൾ പമ്പിൽ നിന്ന് ഇഷ്യൂ ചെയ്യുന്ന കാർഡാണ്. അതായത് നമ്മൾ പെട്രോൾ അടിക്കുമ്പം അതിന്റെ ഓരോ ദിവസം അടിക്കുന്ന പെട്രോളിന്റെ എമൗണ്ട് ഈ കാർഡിൽ കയറ്റി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പോയിന്റ്സ് കാർഡ് നമുക്ക് പമ്പുകാർ തന്നെ ഇഷ്യൂ ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ നമുക്കൊരു കുറച്ച് ഇത്ര ഇത്ര എമൗണ്ടിന് അടിച്ച് കഴിയുമ്പോൾ കുറച്ച് ക്യാഷ് ബാക്ക് കാര്യങ്ങളൊക്കെ കിട്ടും. ആ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പോയിന്റ്സ് കാർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ബ്രിട്ടീഷ് കൊളംബിയയിലെ കോമ്പസ് കാർഡാണ്. ഈ കാർഡ് റീചാർജ് ചെയ്തിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് ബസ്സിൽ. അപ്പം ബേസിക്കലി നമ്മൾ ഈ കാർഡിൽ ഇത്ര രൂപ ലോഡ് ചെയ്യുന്നു. ഒരു യാത്രയ്ക്ക് ഏകദേശം 2 കാഡ് 55 സെൻറ്റ് അതാണ് ഒരു ട്രാവലിങ്ങിന് നമുക്ക് ചാർജ് ചെയ്യുന്നത്. അത് 1.5 മണിക്കൂറാണ് ഒരു സ്വൈപ്പിൽ നമുക്ക് കിട്ടുക. അതായത് 2 കാഡ് 55 പൈസ മുടക്കി കഴിഞ്ഞാൽ 1.5 മണിക്കൂർ വരെ നമുക്ക് എത്ര ബസ് വേണമെങ്കിലും മാറിക്കയറാം. ഈ ടൈം കഴിയുമ്പം നെക്സ്റ്റ് നമ്മൾ സ്വൈപ്പിങ്ങിൽ വീണ്ടും ഇത്ര എമൗണ്ട് തന്നെ കട്ട് ഓഫ് ആവുക ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവരുടെയും കയ്യിൽ കാർഡില്ല എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ വെച്ചിട്ട് സ്വൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ 3 കാർഡ് ക്യാഷ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ടിക്കറ്റ് കിട്ടും. അതിന് 2.5 മണിക്കൂർ വാലിഡിറ്റിയാണ് ഉള്ളത്. അപ്പം ഇതാണ് ബ്രിട്ടീഷ് കൊളംബിയയിൽ ട്രാവൽ ചെയ്യാൻ കോമ്പസ് കാർഡ് എന്ന് പറയുന്നത്. അടുത്തത് Bcid എന്ന് പറയും. ഇവിടുത്തെ ഒരു ഐഡന്റി കാർഡാണ്. അപ്പം ഇത് നമ്മൾ ബേസിക്കലി നമ്മൾ വന്നാൽ ഉടനെ ഇഷ്യൂ ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. ഇതാണ് നമ്മൾ പ്രൈമറി ഒരു അഡ്രസ് പ്രൂഫായിട്ട് എല്ലാവരും വന്നാൽ ഉടനെ എടുക്കുന്നത്. അപ്പം ഇത് Bcid ആണ്. ഇതും Bcid പോലെ ഇരിക്കും, പക്ഷേ ഇത് ഡ്രൈവേഴ്സ് ലൈസൻസ് ആണ്. ഇതാണ് ബ്രിട്ടീഷ് കൊളംബിയയിൽ നമുക്ക് ഇഷ്യൂ ചെയ്യുന്ന ലൈസൻസ്. അപ്പം നമ്മൾ ഇന്ത്യൻ ലൈസൻസ് ഒക്കെ ആയിട്ടാണ് വരുന്നെങ്കിൽ, ഇന്ത്യൻ ലൈസൻസ് ആയിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ ഇവിടെ ലൈസൻസ് എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് ഇവിടെ സറണ്ടർ ചെയ്യുക ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് ഇവിടുത്തെ ലൈസൻസ് ഇഷ്യൂ ചെയ്യും. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഇന്ത്യയിലും വണ്ടി ഓടിക്കാം.
ഇത് Costco എന്ന് പറഞ്ഞ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ കാർഡാണ്. അപ്പം ഈ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറാൻ പറ്റത്തുള്ളൂ. ഇവരുടെ മെമ്പർഷിപ്പ് കാർഡ് കാണിക്കണം. ഈ മെമ്പർഷിപ്പ് കാർഡിൽ എത്ര ഫാമിലി മെമ്പേഴ്സിനെയാണോ ആഡ് ചെയ്തിരിക്കുന്നത് അവർക്കാണ് ഷോപ്പ് ചെയ്യാനുള്ള അനുവാദമുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതിന് 120 കാർഡാണ്. അതായത് ഇത് എക്സിക്യൂട്ടീവ് മെമ്പർ എന്നുള്ള ഒരു കാർഡാണ്. ഇതിന് 120 കാർഡാണ് ഇതിൻ്റെ ചിലവ് വരുന്നത്. ഈ സമയത്ത്, അതായത് ഡിസംബർ അവസാനം ഒരു ഓഫർ ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് 60 കാർഡിൽ കിട്ടുമായിരുന്നു. അങ്ങനെ ഒരു ഓഫർ വന്നപ്പോൾ ഞങ്ങൾ എടുത്ത കാർഡാണിത്. അപ്പോൾ ഇതിൽ നമുക്ക് സ്പെൻഡിങ്ങിനനുസരിച്ച് ക്യാഷ് ബാക്ക് കാര്യങ്ങൾ ഓഫർ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ഇത്ര സമയത്തിനുള്ളിൽ റെഡീം ചെയ്ത് കിട്ടും. ഇത് എക്സിക്യൂട്ടീവ് കാർഡാണ്. ഇതിന് നേരെ താഴെ ഒരു സ്ലാബും കൂടി വരുന്നുണ്ട്. അതായത് 60 കാർഡിന് ഇതിൻ്റെ വേറൊരു കാർഡും കൂടി കിട്ടുന്നുണ്ട്. പക്ഷേ അതിൽ നമുക്ക് കിട്ടുന്ന അതായത് ക്യാഷ് ബാക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. അപ്പം ഈ ഡിസംബർ മാസം നമുക്ക് ഈ ഓഫർ വന്ന സമയത്ത് ഞങ്ങൾ എക്സിക്യൂട്ടീവ് കാർഡ് തന്നെ എടുക്കുക ചെയ്തത്. ഇത് Costco ഇഷ്യൂ ചെയ്യുന്നത് ക്രെഡിറ്റ് കാർഡാണ്. ഈ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാണ് നമ്മൾ Costcoയിൽ നടത്തുന്ന പർച്ചേസുകൾക്ക് പേയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ക്രെഡിറ്റ് കാർഡിൽ നമുക്കൊരു ഏകദേശം 3000 കാർഡിൻ്റെ ക്രെഡിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാർഡാണ് നമ്മൾ ബാങ്കിൽ ചെന്ന് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഇഷ്യൂ ചെയ്ത് കിട്ടിയതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്രെഡിറ്റ് കാർഡും കിട്ടി. $1000 ക്രെഡിറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രെഡിറ്റ് കാർഡാണിത്. ഇത് pcfinancial എന്ന് പറഞ്ഞ ഒരു, അതായത് Canadian real Canadian സ്റ്റോറിൽ നിന്ന് pcfinancial issue ചെയ്യുന്ന ഒരു കാർഡാണ്. ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അതിൽ നമുക്ക് $100 ഇങ്ങോട്ടേക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയും ചെയ്യും. അപ്പം എടുക്കാത്തവർ വേഗം പോയി എടുത്തോളൂ. ഇതിലൊരു 100 ക്യാഡ് നമുക്ക് ഇത്ര നമുക്ക് ഇനീഷ്യലി അവരുടെ ഓഫറായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് നമ്മൾ എടുത്തതാണ്. അതുപോലെ തന്നെ അതിനും ഒരു ക്രെഡിറ്റ് കാർഡ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ആ ക്രെഡിറ്റ് കാർഡാണ് ഇത്. അപ്പം നമുക്ക് ഇത് രണ്ടും PC ഫിനാൻഷ്യലിൻ്റെ ഈ കാർഡ് നമുക്ക് നല്ല ഉപകാരമുള്ളൊരു കാർഡാണ്. ഇത് വേഗം പോയി അറിയാവുന്നവർ കാനഡയിലുള്ളവർ വേഗം പോയി എടുത്തോ. അപ്പോൾ അത് ഒരു 100 കാർഡോളം നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും, അതായത് ഷോപ്പിങ് കാര്യങ്ങൾക്ക്. അപ്പം നമ്മൾ ഇത്രയധികം കാർഡ് കൊണ്ടു നടക്കുന്നുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമുക്ക് 3 കാർഡുണ്ട്, 3 ക്രെഡിറ്റ് കാർഡാണ്. 3 ക്രെഡിറ്റ് കാർഡിൽ $6000 വരെ ക്രെഡിറ്റ് കിട്ടും. അപ്പം അത് നമുക്ക് യൂണിവേഴ്സിറ്റി ഫീസ് കാര്യങ്ങളൊക്കെ അടയ്ക്കാൻ നേരത്തെ ഒരു ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. ഇത്രയധികം കാർഡ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഡിസിഷൻസ് ആണ്. നമുക്ക് കിട്ടുന്ന ഓഫേഴ്സ് കാര്യങ്ങൾ കളയണ്ട എന്നുണ്ടെങ്കിൽ വേണം, കാർഡ് വേണം, ബേസിക്കലി വേണം. ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ കാർഡുകളൊക്കെ എടുക്കാം. ഞാൻ ഇതിൻ്റെ ഒന്നും പ്രൊമോഷൻ ചെയ്യുന്നതല്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അപ്പം ഇത്രയധികം ക്രെഡിറ്റ് കാർഡുകളൊക്കെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. അതൊക്കെ ഞാൻ ഓരോരുത്തർക്ക് തന്നെ വിട്ടിരിക്കുന്നു. അപ്പം ഇതോടുകൂടി ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.